കർണാടകയുടെ ഉടക്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് റെയിൽവേ പദ്ധതികൾ മുടന്തുകയാണ്. രണ്ടും മൂന്നും പതിറ്റാണ്ടുകൾക്ക് മുൻപ് അന്തിമ ലൊക്കേഷൻ സർവേ തയ്യാറാക്കി DPR സമർപ്പിച്ച പ്രവർത്തനം തുടങ്ങിയ കാഞ്ഞങ്ങാട് പാണത്തൂർ കാണിയൂർ റെയിൽവേ പാത, മൈസൂർ തലശ്ശേരി റെയിൽവേ പാത, നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽ പാത എന്നീ വൻകിട റെയിൽ പദ്ധതികളാണ് കർണാടക സർക്കാരിന്റെ സമ്മതപത്രമില്ലാതെ മുടങ്ങിക്കിടക്കുന്നത്. പകുതി പണം കേരളം മുടക്കാമെന്ന് പറഞ്ഞ പദ്ധതികളാണ് പാതി വഴിയിലുള്ളത്. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറെ സഹായകരവും മലയോര ജനതയുടെ യാത്രാ ദുരിതത്തിന് ആശ്വാസം പകരുന്നതുമായ പദ്ധതികളാണ് ഇത് മൂന്നും. പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ ചർച്ച ചെയ്ത ഈ പദ്ധതികൾ നടപ്പിലാകുന്നതിന് മുഖ്യമന്ത്രിമാരുടെ യോഗം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ആദ്യത്തേത് കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽപാത. 2016-ൽ 1395 കോടി രൂപ ചിലവ് കണക്കാക്കിയ റെയിൽപാത ഗുണഭോക്താക്കൾ മുഴുവൻ കേരളക്കാരാണെന്നും അതിർത്തിയിലെ വനത്തിനുള്ളിലൂടെ റെയിൽപാത നിർമ്മാണം പറ്റില്ലെന്നും പറഞ്ഞാണ് കാസർഗോഡിന്റെ വികസനത്തിന് കുതിപ്പേകുന്ന റെയിൽപാതയ്ക്ക് കർണാടക സർക്കാർ ഉടക്കിട്ടത്. 91 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പദ്ധതിയുടെ 50 കിലോമീറ്റർ കർണാടകത്തിലും 41 കിലോമീറ്റർ കേരളത്തിലുമാണ്. 325 കോടി രൂപ വീതം കേരള കർണാടക സർക്കാരും 725 കോടി രൂപ കേന്ദ്ര സർക്കാരും പദ്ധതിക്ക് വേണ്ടി മുടക്കാനായിരുന്നു ധാരണ. രണ്ടാമത്തേത് തലശ്ശേരി മൈസൂർ റെയിൽപാത. 110 വർഷമായി മലബാർ പ്രദേശത്തെ ജനങ്ങൾ സ്വപ്നം കാണുന്ന പദ്ധതിയാണിത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 2022 സെപ്റ്റംബറിൽ നൽകിയ മൈസൂർ പാതയുടെ പ്രപ്പോസൽ അന്നത്തെ കർണാടക മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ തള്ളിയിരുന്നു. Eco sensitive area, tiger reserve വനങ്ങൾ, നാഷണൽ പാർക്ക് തുടങ്ങിയവ നഷ്ടപ്പെടുമെന്നായിരുന്നു കർണാടകയുടെ വാദം. കൊങ്കൺ റെയിൽവേയുമായി ആലോചിച്ച് 5000 കോടിയുടെ പദ്ധതിയാണ് കേരളം സമർപ്പിച്ചത്. 180 കിലോമീറ്റർ കൊണ്ട് മൈസൂരെത്താൻ കഴിയുമെന്നതാണ് പാത. നിലവിൽ ഇത് 240 കിലോമീറ്ററാണ്. മൂന്നാമത്തേത് നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത. അന്തിമ ലൊക്കേഷൻ സർവേ പൂർത്തീകരിച്ച ലൊക്കേഷൻ സമർപ്പിച്ച പദ്ധതിയാണിത്. DPRM സമർപ്പിച്ചു. 2023-ൽ 5.9 കോടി അനുവദിക്കുകയും ചെയ്തു. മേപ്പാടി സുൽത്താൻ ബത്തേരി വഴി നഞ്ചങ്കോട് വരെ 190 കിലോമീറ്റർ പാത നിർമ്മിക്കാനാണ് നിർദ്ദിഷ്ട പദ്ധതി. ദക്ഷിണ റെയിൽവേയുടെ പ്രധാന റെയിൽപാത എന്ന നിലയിൽ റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 3000 കോടിയാണ് മൊത്തം ചിലവ് കണക്കാക്കുന്നത്. തലശ്ശേരി മൈസൂർ റെയിൽപാതയുമായി ലിങ്ക് ചെയ്യാനും സാധിക്കും. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ അധികം ബാധിക്കാതെ വയനാട് മൈസൂർ ജില്ലകൾ തമ്മിലുള്ള റെയിൽ കണക്ടിവിറ്റി സാധിക്കും. വടക്കേ മലബാറിന്റെ പൊതുവായ വികസനം കണക്കിലെടുത്താണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മൂന്ന് റെയിൽ പദ്ധതികൾ കേന്ദ്രത്തിന് സമർപ്പിച്ചത്. കർണാടകയിൽ മുൻപ് അധികാരത്തിലുണ്ടായിരുന്ന BJP സർക്കാർ ഒരു തരത്തിലും പിന്തുണ നൽകിയിരുന്നില്ല. കർണാടകയുടെ സമ്മതം ലഭിച്ചാൽ ഒരാഴ്ച കൊണ്ട് കേരളം പണി ആരംഭിക്കും. ആവശ്യമെങ്കിൽ മുഖ്യമന്ത്രി അങ്ങോട്ട് പോയും ചർച്ച നടത്തും എന്നാണ് റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന കേരള മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറയുന്നത്. അതേസമയം ശബരി പാതയുടെ കാര്യത്തിലും റെയിൽവേ കൃത്യമായ നിലപാട് അറിയിച്ചിട്ടില്ല എന്നാണ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. അങ്കമാലിയിൽ നിന്ന് തുടങ്ങുന്ന പാത വേണമെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ റെയിൽവേയുമായി ചർച്ച പുരോഗമിക്കുകയാണ്. കൂടുതൽ മെമു അനുവദിക്കണമെങ്കിൽ നിലവിലെ ഇരട്ടപ്പാതയോട് ചേർന്ന് 3-4 പാതകൾ സംസ്ഥാനം സ്വന്തം ചിലവിൽ നിർമ്മിക്കണമെന്നാണ് റെയിൽവേയുടെ ഉപദേശം. റെയിൽവേ ഭൂമിയിൽ ട്രാക്ക് ഉണ്ടാക്കേണ്ടത് റെയിൽവേ സംസ്ഥാനത്തിന്റെ നിലപാട്. ആഘോഷകാലത്ത് കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുന്നതിന് മുൻകൂട്ടി കലണ്ടർ തയ്യാറാക്കി റെയിൽവേക്ക് കൈമാറിയിട്ടുണ്ട് എന്നും പി നന്ദകുമാറിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മന്ത്രി മറുപടിയും നൽകി. News desk, Keralakaumudi.